ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇപ്പോൾ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ നാടൻ കോഴി മുട്ടയിടുന്ന സമയത്ത് ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ മുട്ടയിടുന്നു. അതായത് രണ്ടോ മൂന്നോ മുട്ടയിട്ട ശേഷം 2 ദിവസം കഴിഞ്ഞ് അടുത്ത മുട്ടയിടുന്നു. ഏകദേശം ഒരു 30 ദിവസം കൊണ്ടൊക്കെയാണ് 10-14 മുട്ടകൾ ഇടുന്നത്. അപ്പോൾ നമ്മൾ ഈ കോഴിയെ അട വയ്ക്കുമ്പോൾ ആദ്യം ഇട്ട മുട്ടകൾ അട വയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് ആദ്യം ഇട്ട മുട്ടകളൊക്കെ അട വയ്ക്കാം. പക്ഷേ നമ്മളത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചൂട് ഡയറക്റ്റ് ഏൽക്കാത്ത സ്ഥലത്ത് നമ്മൾ മുട്ട സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ആ മുട്ട വിരിയിക്കാനായിട്ട് എടുക്കാം. പിന്നെ ഒരു 10-16 മുട്ട എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു 10ഓ 11ഓ മുട്ട 12ഓ മുട്ടയല്ലേ നമ്മൾ അട വയ്ക്കാൻ വേണ്ടി മാക്സിമം വയ്ക്കുള്ളൂ. അപ്പോൾ ആ എടുക്കുന്ന മുട്ടകൾ ഏറ്റവും അവസാനമായിട്ട് ഇട്ടിട്ടുള്ള മുട്ടകൾ അട വയ്ക്കാൻ എടുക്കുന്നതാണ് വിരിയുന്നതിനുള്ള പേഴ്സൻറ്റേജ് കൂടാൻ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാൻ ഞാൻ പറഞ്ഞല്ലോ. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുറേ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാൽ ഇതിൻ്റെ കൂടെ ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. ഫ്രിഡ്ജിൽ വെച്ച മുട്ടകൾ ഏറ്റവും ഫ്രിഡ്ജിലെ തണുപ്പ് കുറവുള്ള സ്ഥലത്ത് സൂക്ഷിക്കുക. അട വയ്ക്കാൻ എടുക്കുന്നതിന് ഒരു ഏകദേശം 4-5 മണിക്കൂർ മുമ്പ് മുട്ട പുറത്തെടുത്ത് വെച്ചിട്ട് അതിൻ്റെ തണുപ്പ് മുഴുവനായി മാറി നോർമൽ ടെമ്പറേച്ചറിലേക്ക് മുട്ട വന്നതിന് ശേഷം മാത്രം ഫ്രിഡ്ജിൽ വെച്ച് മുട്ട അട വയ്ക്കാനായിട്ട് ഉപയോഗിക്കുക. പിന്നെ 10 ദിവസത്തിൽ താഴെയുള്ള മുട്ടകൾ തിരഞ്ഞെടുക്കുക. ഏറ്റവും അവസാനമായിട്ട് ഇട്ടുള്ള മുട്ടകൾ ഇതും നമ്മൾ പുറത്ത് ഫ്രിഡ്ജിലല്ല പുറത്താണ് സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ, വീടിനകത്താണെങ്കിൽ വീടിനകത്ത് ഏറ്റവും ചൂട് കുറവ് അനുഭവപ്പെടുന്ന സ്ഥലത്ത് ഈ മുട്ട സൂക്ഷിക്കുക. അപ്പോൾ അങ്ങനത്തെ മുട്ടകളൊക്കെ നമുക്ക് വിരിയിക്കാനായിട്ട് എടുക്കാം. ഓക്കെ.